നമ്മുടെ advocatejayasankar അദ്ദേഹം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നിരീക്ഷകനാണ്. അല്ലെങ്കിൽ ഏറ്റവും ആദ്യമായി ഈ രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന് പറയുന്ന പദാവലി തന്നെ ഉപയോഗിക്കുന്നത് അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏഷ്യാനെറ്റിലൊക്കെ നിരന്തരമായി ചർച്ചയ്ക്ക് വരുന്നതാണ്. പിന്നെ അത് കൂടാതെ അദ്ദേഹത്തിന് ഒരു കോളം കൂടി ചെയ്യുന്നുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ അത് കൂടാതെ അദ്ദേഹം ഈ മറുനാടൻ മലയാളിയുടെ ഒരു ചാനലിന് കഴിഞ്ഞ ദിവസം ഒരു അവരുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി പറഞ്ഞതായിരിക്കും, അദ്ദേഹത്തെ മാത്രമേ കാണിക്കുന്നുള്ളൂ, ഒരു വീഡിയോ വന്നിരുന്നു. ആ വീഡിയോയുടെ സൈഡിൽ ടൈറ്റിലായിട്ട് എഴുതിയിരുന്നത് തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന നമ്മുടെ pvanvar, അതുപോലെ തന്നെ നമ്മുടെ കെ ടി ജലീൽ, ഇവർ വർഗീയവാദികളും അതുപോലെ മതരാഷ്ട്രവാദക്കാരുമാണ് എന്ന് പറയുന്നൊരു കാര്യം അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് വീഡിയോക്കകത്തും അദ്ദേഹം അങ്ങനെ സൂചിപ്പിക്കുന്നുണ്ട്. മറ്റു പല വീഡിയോകളിലുമൊക്കെ തന്നെ ഈ pvanvarിൻ്റെയൊക്കെ പിന്നിൽ ചില മതി മതജാതി ശക്തികളുമൊക്കെ ഉണ്ട് എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഈ പുതിയ ആരോപണങ്ങൾക്കൊക്കെ പിന്നിൽ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടായിരിക്കണം നമ്മുടെ pvanvar അദ്ദേഹം ഇന്നൊരു വീഡിയോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ അദ്ദേഹം പറയുന്നത്, ഇന്നലെ രാത്രി തന്നെ അദ്ദേഹം ഈ ജയശങ്കറെ കാണാൻ വേണ്ടി ചെല്ലണം എന്ന് വിചാരിച്ചതാണ്, പിന്നെ കൂടെയുള്ള ആളുകളൊക്കെ ഇപ്പോൾ മറ്റൊരു സമരത്തിൻ്റെ പുറകെ അല്ലേ എന്ന് വിചാരിച്ച് ഇദ്ദേഹത്തെ പിടിച്ചു നിർത്തി എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. അതുകൂടാതെ അദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തെ വളരെ ചില വിശേഷ പദങ്ങൾ ഉപയോഗിച്ചാണ് ഇദ്ദേഹത്തെ അദ്ദേഹം മൂടുന്നത്. അതൊന്ന് പരനാറി എന്നുള്ളതാണ്, രണ്ടാമത്തേത് തെണ്ടി, പിന്നെ ചെറ്റ എന്നുള്ള പദങ്ങളൊക്കെ ഉപയോഗിച്ചാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ അദ്ദേഹം പറയുന്നത് ഈ പരാമർശങ്ങൾ പിൻവലിച്ച്, അതായത് വർഗീയവാദി മതരാഷ്ട്രവാദി എന്ന് പറയുന്ന പരാമർശങ്ങളൊക്കെ പിൻവലിച്ചില്ലെങ്കിൽ അദ്ദേഹം ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യവുമായിട്ട് വരും, എന്നിട്ട് വന്ന് ഈ ഷെണായിസിലെ എം ജി റോട്ടിലുള്ള പുള്ളിയുടെ ഓഫീസിൽ ചെന്ന് ഇദ്ദേഹത്തിൻ്റെ തലവഴി ഒഴിക്കും. അങ്ങനെ തലവഴി ഒഴിക്കുന്നത് കൂടാതെ ഇദ്ദേഹത്തിന് ഉടുമുണ്ട് പറിച്ചെടുക്കും. അതിനി എന്ത് ശിക്ഷ വേണമെങ്കിലും I P C അല്ലെങ്കിൽ പുതിയ നമ്മുടെ ഭാരതീയ ന്യായ സംഹിത അനുസരിച്ചിട്ടുള്ള ഏത് ശിക്ഷ വേണമെങ്കിലും ഉൾക്കൊള്ളാം. ഇപ്പോൾ അദ്ദേഹത്തിന് തൽക്കാലം സമയമില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന് പത്ത് ദിവസത്തെ റിമാൻഡ് ചെയ്ത് ജയിലിൽ കിടക്കാനൊന്നുള്ള സമയമില്ല. കാരണം അദ്ദേഹം മറ്റൊരു വലിയ പോരാട്ടത്തിൻ്റെ പുറകിലാണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. ആ വീഡിയോൻ്റെ സൗണ്ട് മൊത്തം ഞാൻ നിങ്ങളെ ഇതിനകത്ത് കേൾപ്പിക്കാം, അപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അല്ലെങ്കിൽ അത് വീഡിയോ ആയിട്ട് തന്നെ കേൾപ്പിക്കാൻ പറ്റുമെങ്കിൽ നമ്മളങ്ങനെ കേൾപ്പിക്കാം. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്ന മറ്റൊരു ചില കാര്യങ്ങളെന്ന് പറയുന്നത്, ഈ പറയുന്ന അദ്ദേഹം പാകിസ്ഥാനിലേക്ക് അങ്ങനെ ഇന്ത്യ അദ്ദേഹത്തിൻ്റെ രണ്ട് തലമുറ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പിതാവും അതുപോലെ തന്നെ മുത്തച്ഛനുമെല്ലാം തന്നെ ഈ പറയുന്ന സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതാണെന്നും ആ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുമ്പോൾ തന്നെ ഈ പറയുന്ന ആളുകൾ പാകിസ്ഥാനുമായി വിഭജിക്കരുത് എന്ന് പോലും ആവശ്യപ്പെട്ട ആളാണെന്നും നെഹ്റുവിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയും ഒക്കെ കാലത്ത് തന്നെ എ ഐ സി സി മെമ്പറായിരുന്നു അദ്ദേഹത്തിൻ്റെ പിതാവ്. അതായത് ഏറ്റവും സമുന്നതമായ ബോഡിയാണ് എ ഐ സി സി എന്ന് പറയുന്നത്, അതിൻ്റെ മെമ്പറായിരുന്നു അദ്ദേഹത്തിൻ്റെ പിതാവെന്നും ആ പിതാവ് ഇവിടെ മഞ്ചേരിയിൽ എം പി ആയിട്ട് മത്സരിച്ചിരുന്നു. പി വി ഷൗക്കത്ത് അലി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പിതാവ് അങ്ങനെ എം പി ആയിട്ട് മത്സരിച്ചിരുന്നു. അദ്ദേഹം അന്ന് ജവഹർലാൽ നെഹ്റു ഒക്കെ പ്രചാരണത്തിന് വേണ്ടി വരികയും അവരൊക്കെ താമസിച്ചിരുന്നത് ഇദ്ദേഹത്തിൻ്റെ വീട്ടിലാണെന്നും ആ വീട്ടിൽ തന്നെയാണ് ഇദ്ദേഹം താമസിക്കുന്നതെന്നും ഒക്കെ അദ്ദേഹം വലിയ വികാര വിക്ഷോഭത്തോടു കൂടി പറയുന്നുണ്ട്. ആ പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ മകനാണ് ഞാൻ, അതുകൊണ്ട് എന്നെക്കുറിച്ച് മറ്റു പല ആരോപണങ്ങളുമൊക്കെ advocatejayasankar പറഞ്ഞിട്ടുണ്ട്. അതായത് സ്ഥലം കയ്യേറി കൊള്ള നടത്തുന്ന ആളാണ് എന്നൊക്കെയുള്ള പല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും അദ്ദേഹത്തിനെ ബോധർ ചെയ്തിട്ടില്ല. കാരണം അദ്ദേഹം കിടന്നാൽ ഒരു മണിക്കൂർ ഒരു മിനിറ്റ് കൊണ്ട് ഉറങ്ങുന്ന ഒരാളാണ്. എത്ര വലിയ പ്രതിസന്ധികളുണ്ടെങ്കിലും അതൊന്നും അദ്ദേഹത്തെ ബാധിക്കാറില്ല. പക്ഷേ ഈ വർഗീയവാദി എന്നുള്ളതും അതുപോലെ മതരാഷ്ട്രവാദിയാണ് എന്നുള്ളതുമൊക്കെ അദ്ദേഹത്തെ അലോസരപ്പെടുത്തി വലിയ വിഷമം അദ്ദേഹത്തിനുണ്ടാക്കി. അതുകൊണ്ട് ഇതൊക്കെ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യും, അദ്ദേഹത്തിന് ഉറപ്പായിട്ടും ഇതിന് ഈ പരാമർശങ്ങൾ പിൻവലിക്കുകയും മാപ്പ് പറയുകയും ചെയ്തില്ലെങ്കിൽ ഇതുപോലെ മലത്തിൽ കുളിപ്പിക്കും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ ഉടുമുണ്ടെരിയും എന്നുള്ളതും അദ്ദേഹം അത് നിയമപരമായിട്ടല്ലാതെ തന്നെ കൈകാര്യം ചെയ്യും എന്നുള്ള അർത്ഥത്തിലുള്ളൊരു ഭീഷണിയാണ് അദ്ദേഹം മുഴക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഞാൻ മറ്റ് കാര്യങ്ങളുടെ അത് പറഞ്ഞതിൻ്റെ മെറിറ്റിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഈ വാർത്ത ഇത് വിവരം നിങ്ങളെ അറിയിച്ചു എന്ന് മാത്രം. പക്ഷേ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ഉറപ്പായിട്ടും പി വി അൻവറിൻ്റെ പ്രതികരണങ്ങളിൽ പലപ്പോഴും ഇത്തരത്തിൽ അതിരൂക്ഷമായി പ്രതികരിക്കുന്ന ഒരാളാണ്. കാരണം ഹാഷ്മി താജ് ഇബ്രാഹിമുമായിട്ടുള്ള ഒരു മറ്റേ വിചാരണ കോടതി എന്നോ കോടതി വിചാരണ എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമിൽ ഇദ്ദേഹം വന്നിരുന്ന് സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് അരുൺകുമാർ തുടങ്ങി വെച്ച പ്രോഗ്രാമാണ്, ഇപ്പോൾ ഹാഷ്മിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന പല ഭാഷ, മാധ്യമക്കാരൊക്കെ ഉപയോഗിക്കുന്ന പല ഭാഷക്കും എം എൽ എ അല്ലായിരുന്നുവെങ്കിൽ വന്ന് ഞാൻ രണ്ടടി തന്നേനെ എന്ന് പറയുന്ന ഒരാളാണ്. പക്ഷേ അത്തരത്തിലൊക്കെ അദ്ദേഹം പ്രതികരിക്കുമ്പോൾ ഇപ്പോഴും ഈ കമൻറ്റിന് താഴെയുമൊക്കെ വലിയ തോതിലുള്ള അദ്ദേഹത്തിൻ്റെ ഫാൻസായിട്ടുള്ള അദ്ദേഹത്തിന് വലിയ ഫോളോവേഴ്സൊക്കെ ഉണ്ട്. ആ ഫോളോവേഴ്സൊക്കെ വന്ന് അദ്ദേഹത്തിന് ജയ് വിളിക്കുകയും അവരെയൊക്കെ ഊറ്റം കൊള്ളിക്കുകയും ആവേശഭരിതരാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ സി പി എം ഒക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ലാർജായിട്ടുള്ള വലിയ ഒരു പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു പ്രതികരണങ്ങൾ അദ്ദേഹം രൂക്ഷമായി പ്രതികരിക്കുന്നതിനൊന്നും തെറ്റില്ല. കാരണം ഒരാളെ വർഗീയവാദി എന്ന് വിളിക്കുന്നതോ അല്ലെങ്കിൽ മതരാഷ്ട്രവാദി എന്നൊക്കെ വിളിക്കുന്നതോ അങ്ങനെ അല്ലാത്ത ഒരാളാണെങ്കിൽ സ്വാഭാവികമായിട്ടും വലിയ തോതിലുള്ള ഇമോഷൻ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. പക്ഷേ അദ്ദേഹം ഉപയോഗിക്കുന്ന ഭാഷകൾ കുറച്ചുകൂടി നല്ലതാവണം എന്നുള്ളൊരു അഭിപ്രായമെങ്കിലും സി പി എം അദ്ദേഹത്തോട് പറയുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായാൽ അത് സി പി എമ്മിന് തന്നെയാണ് എന്ന് പറഞ്ഞ പാർട്ടിക്ക് തന്നെയാണ് വലിയ തിരിച്ചടികൾ ഉണ്ടാക്കുക എന്നുള്ളതെങ്കിലും സി പി എമ്മിൻ്റെ നേതാക്കന്മാരെങ്കിലും മനസ്സിലാക്കണം. ഒരുപക്ഷെ എനിക്ക് പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പോൾ ജയശങ്കർ ഇരുന്ന് നമ്മുടെ ജെയ്ക്കിനെ നിന്നേക്കാൾ വലിയ ഊളകളെ കണ്ടിട്ടുണ്ട് എന്ന് ജെയ്ക്കിനോട് പറയുന്ന ഒരു ചർച്ച ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ ഈവൻ മുഹമ്മദ് റിയാസിനോട് പോലും അദ്ദേഹം വളരെ അപ അപഹസിച്ചുകൊണ്ട് സംസാരിക്കുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കോർപ്പറേഷൻ കൗൺസിലറായി മത്സരിച്ചിട്ട് തോറ്റുപോയ ആളെ ഏതെങ്കിലും ഒരു പാർട്ടി മറ്റേ എം പി ആയിട്ട് മത്സരിക്കുമോ എന്നൊക്കെ അങ്ങേയറ്റം വ്യക്തിപരമായ ഒരു അവഹേളനങ്ങളൊക്കെ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളോടൊന്നും എനിക്ക് യോജിപ്പില്ല. പക്ഷേ സ്വാഭാവികമായിട്ട് അതൊക്കെ കേൾക്കുമ്പോൾ ഒരു നമ്മൾ വലിയ കൈയടിക്കാൻ തോന്നുന്ന ഒരു സമൂഹമാണ് കേരളം എന്നുള്ളത് കൊണ്ട് വലിയ വ്യൂവർഷിപ്പൊക്കെ അദ്ദേഹത്തിനുണ്ട്, ആ കാര്യത്തിലൊന്നും സംശയമില്ല.
അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പല പദങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഈ പറയുന്ന പി വി അൻവറിനോടുമൊക്കെ വലിയ ആരാധന വെച്ച് പുലർത്തും എന്നുള്ള കാര്യത്തിലൊന്നും സംശയമില്ല. പക്ഷേ ഒരു പാർട്ടി എന്നുള്ള നിലക്ക് ഇത് സ്വാഭാവികമായിട്ടും സി പി എമ്മിന് ദോഷം ചെയ്യും. പക്ഷേ സി പി എം ഇത് വിലക്കുമോ എന്നൊക്കെ ഉള്ളത് എനിക്ക് സംശയമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മുടെ ഒന്നും പറയാത്ത, അതായത് ഒരു മര്യാദയില്ലാത്ത വാക്കുപോലും പറയാത്ത പ്രേമചന്ദ്രനെയൊക്കെ തന്നെ പരനാറി എന്ന് വിളിച്ചിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയും പോളിറ്റ് ബ്യൂറോ മെമ്പറുമുള്ള ഒരു പാർട്ടിയാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു പാർട്ടിക്ക് ഇതൊക്കെ തടഞ്ഞു നിർത്താൻ കഴിയുമോ എന്നറിയില്ല. പക്ഷേ ഇത് ലോങ് ടൈമിലേക്കും പൊതുസമൂഹത്തിൻ്റെ ഇടയിലും വലിയ തോതിലുള്ള ഒരു പ്രശ്നമാണ് യഥാർത്ഥത്തിൽ സി പി എമ്മിനുണ്ടാക്കുക. ജയശങ്കർ എന്നെ സംബ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, അഡ്വക്കേറ്റ് ജയശങ്കറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു വ്യക്തി എന്നുള്ള നിലക്ക് മാത്രമാണ്, അതിനേക്കാൾ വലിയൊരു പ്രശ്നമൊന്നും അദ്ദേഹത്തിന് ഉണ്ടാകാനില്ല. പക്ഷേ പി വി അൻവർ എന്ന് പറയുന്ന ഒരു സി പി എമ്മിൻ്റെ ഒരു എം എൽ എ കൂടിയാണ് എന്നുള്ളത് പാർട്ടി കൂടി ഓർക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് ഇതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ കൂടി കാണാം.
പ്രിയമുള്ളവരെ, ഇങ്ങനെ ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു വീഡിയോയുമായി കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ വരേണ്ടി വന്നതിൽ അങ്ങേയറ്റത്ത് പ്രയാസമുണ്ട്. advocatejayasankar വക്കീൽ പണി നിർത്തി കുറെ കാലമായി ഈ നാട് കുട്ടിച്ചോറാക്കാനും വർഗീയത വിളമ്പാനും മാത്രം ഇറങ്ങി തിരിച്ച ഒരു പരനാറിയാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിവുള്ളതാണ്. ഞാനിപ്പോ സമൂഹത്തിന്റെ മുന്നിൽ ഉയർത്തിവിട്ട പോലീസിലെ ക്രിമിനൽ പശ്ചാത്തലം, അവരുടെ ക്രിമിനൽ പ്രവൃത്തിയുമൊക്കെയായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഞാൻ ഈ പോരാട്ട മുഖത്താണ്. കേരളത്തിലെ ജനങ്ങൾക്കതറിയാം. ഈ നാടിനെ സംരക്ഷിക്കേണ്ട പോലീസിന്റെ ചില ഉദ്യോഗസ്ഥർ നാടിലെ കൊള്ളക്കും കൊലക്കും കളവിനും വഞ്ചനക്കും സ്വർണ്ണക്കള്ളക്കടത്തിനും മയക്കുമരുന്ന് സംഘത്തിനോടൊപ്പം ചേർന്ന് ഈ നാടിന്റെ സാമൂഹ്യ വ്യവസ്ഥ തന്നെ ഇല്ലാതാക്കുന്ന ഒരു പ്രവൃത്തി ഈ സമൂഹത്തിൽ ചൂണ്ടിക്കാണിക്കാനും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനാണ് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഞാൻ ഇറങ്ങി തിരിച്ച് അന്ന് തുടങ്ങിയ ചൊറിച്ചിലാണ് ജയശങ്കറിൻ്റെത്. ഞാനത് ശ്രദ്ധിക്കുന്നുണ്ട്, ചിലതൊക്കെ ആളുകൾ എനിക്ക് അയച്ചു തരുന്നുണ്ട്. ഇപ്പൊ ഈ തെണ്ടി ഇന്നലെ സാജൻ സ്കറിയയുടെ ചാനലിൽ ഇരുന്ന് പറയുന്നത് ഞാൻ വർഗീയവാദിയാണ്, ഞാൻ മതരാഷ്ട്രവാദിയാണ്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നതാണ്. സത്യത്തിൽ ജീവിതത്തിൽ എന്തുണ്ടെങ്കിലും എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ആകാശം ഇടിഞ്ഞു വീണാലും ഞാൻ കിടന്നുറങ്ങാറുണ്ട്. എനിക്കൊരു പ്രയാസമില്ല, ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ ഉറങ്ങും. ഇന്നലെ ഈ മറുനാടന്റെ ഈ പോസ്റ്റർ കണ്ടതിന് ശേഷം സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ ഇപ്പൊ അടുത്ത കാലത്ത് എനിക്ക് ഉറക്കം അസ്വസ്ഥമായ രാത്രിയാണ്. ഇന്നലെ രാത്രി തന്നെ ഇവിടുന്ന് പുറപ്പെട്ട് അവനെ നേരിൽ കാണാനായിരുന്നു എൻ്റെ തീരുമാനം. പക്ഷെ കൂടെയുള്ളവര് ഇപ്പം ആ പണിക്കിറങ്ങരുത് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ മാറിയുന്നതാണ്. മാത്രമല്ല, ഇപ്പൊ ഒരു പത്ത് ദിവസം ജയിലിൽ കിടക്കാൻ റിമാൻഡിൽ പോകാൻ എനിക്ക് ചെറിയ പ്രയാസമുണ്ട്. കാരണം ഞാൻ ഇറങ്ങി തിരിച്ച കാര്യങ്ങൾ എവിടെയെങ്കിലും എത്തുന്നത് വരെ വളരെ സൂക്ഷിച്ച് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവനെപ്പോലെ ഒരു തെണ്ടി, ഒരു ചെറ്റ ഇന്ന് കേരള സംസ്ഥാനത്ത് ഒരാളും കണ്ടിട്ടില്ല. ഒരു സാമൂഹ്യ പ്രശ്നത്തെ മറ്റൊരു രീതിയിലേക്ക് വളച്ചൊടിക്കാൻ ശ്രമിക്കുകയാണ്. ഇവൻ എത്ര തന്തക്കുണ്ടായതാണ് എന്ന് എനിക്കറിയില്ല. അവന് തന്തയുണ്ടോ അതും എനിക്കറിയില്ല. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്, സായിപ്പന്മാർക്ക് ഷൂ നക്കി കൊടുത്തവരും അതോടൊപ്പം തന്നെ സായിപ്പന്മാർക്ക് പെണ്ണ് കൂട്ടി കൊടുത്തവരുമായിട്ടുള്ള പ്രമാണിമാര് ഈ കേരളത്തിലുണ്ടായിരുന്നു. അതിൽപ്പെട്ടതാണോ ഇവന്റെ തന്ത എന്ന് ജനങ്ങൾ പരിശോധിക്കണം. ഞാൻ അത്തരമൊരു തന്തക്ക് പിറന്നതല്ല. രണ്ട് തലമുറ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത കുടുംബത്തിൽ നിന്ന്, പുത്തൻവീട്ടിൽ തറവാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്. എൻ്റെ പിതാവിന്റെ പിതാവ്, എൻ്റെ വല്ലിപ്പ മുഹമ്മദാജി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി പങ്കെടുത്ത ഒരു പോരാളിയാണ്. എൻ്റെ പിതാവ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിലിൽ കടന്നിട്ടുള്ള പിതാ വ്യക്തിയാണ്. രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോ പാകിസ്ഥാനും ഇന്ത്യയും വിഭജിക്കപ്പെടുന്ന ആ കാലഘട്ടത്തിൽ അതിനെതിരെ ശക്തമായ നിലപാടെടുത്ത് ഒരിക്കലും പാകിസ്ഥാനെ വിഭജിച്ച് മറ്റൊരു രാജ്യം അനുവദിക്കരുത് എന്ന് നിലപാട് സ്വീകരിച്ച പിതാവിന്റെയും ആ പിതാവിന്റെ പിന്മുറക്കാരനാണ് ഞാൻ. ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും കൂടെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയിൽ എ ഐ സി സി മെമ്പറായി പ്രവർത്തിച്ച പി വി ഷൗക്കത്ത് അലി എന്ന് പറയുന്ന കോൺഗ്രസിന്റെ മഹാനായ നേതാവിന്റെ മകനാണ് ഞാൻ. ഈ തണ്ടിക്കതറിയോ? തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ രാജ്യത്തിന്റെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മഞ്ചേരിയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് പി വി ഷൗക്കത്ത് അലി എന്ന എന്റെ പിതാവായിരുന്നു. അന്ന് ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വന്ന ബഹുമാന്യനായ ഇന്ത്യയുടെ ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രി അന്ന് താമസിച്ച വീട്ടിൽ തന്നെയാണ്, ആ ഏകദേശം നൂറോളം വർഷം പഴക്കമുള്ള ആ തറവാട്ടിൽ തന്നെയാണ് ഞാൻ താമസിക്കുന്നത്. ഈ തെണ്ടിയെ പോലെ ഈ വർഗീയവാദികളെ തെരഞ്ഞു പിടിച്ച് അവരിൽ നിന്ന് പണം വാങ്ങി ഈ രീതിയിൽ മനുഷ്യ സമൂഹത്തിന്റെ മുന്നിൽ എന്നെ പോലെയുള്ള അല്ലെങ്കിൽ സമൂഹത്തില് മനുഷ്യരുടെ മുന്നിൽ വ്യക്തിപ്രഭാവവും ആളുകൾക്കിടയിൽ അഭിപ്രായമുള്ള വ്യക്തികളെ ഈ രീതിയിൽ അവഹേളിക്കുന്നത് ഇവന്റെ ഒരു പതിവാണ്. ഇതാദ്യമായിട്ടല്ല, പലരെയും ഇവൻ അവഹേളിച്ചിട്ടുണ്ട്. സമൂഹത്തിലെ ഉന്നതരായ പലരെയും അവഹേളിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറിയെയും മരിച്ചു പോയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട കോടിയേരി സഖാവിനെയും കുടുംബത്തെയും മക്കളെയും ഒക്കെ കുറിച്ച് ഇവന് പറയുന്ന ഭാഷ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്നെയും ഒരു ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നും എനിക്ക് പ്രശ്നമില്ല. എന്നെ എന്നെ മലയിടിക്കുന്നവനാക്കിയിട്ടുണ്ട്, കൊള്ളക്കാരനാക്കിയിട്ടുണ്ട്, പ്രകൃതി വിരോധിയാക്കിയിട്ടുണ്ട്. അതിനൊന്നും ഞാൻ ഈ രീതിയിൽ മറുപടി പറയാൻ പോയിട്ടില്ല. പക്ഷെ ആ തെണ്ടി ഇപ്പൊ ചെയ്തിരിക്കുന്നത് ഞാനൊരു വർഗീയവാദിയാണ്, മതരാഷ്ട്രവാദിയാണെന്ന്. മറുനാടിന്റെ ആ പോസ്റ്റർ നിങ്ങളൊന്ന് പരിശോധിക്കണം. എനിക്ക് ഈ തെണ്ടിയോട് പറയാനുള്ളത്, സത്യത്തിൽ ഞാൻ വരും നിന്റെ അടുത്തേക്ക്, ഒരു സംശയം നീ കരുതണ്ട. ഈ കേസൊന്ന് അവസാനിക്കട്ടെ.
ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യവുമായിട്ടാണ് pvanvar നിന്റെ ഓഫീസിലേക്ക് വരിക. ആ ബക്കറ്റ് നിന്റെ തലയിൽ ഞാൻ ഒഴിക്കും. നിന്റെ ഉടുമുണ്ടുണ്ടല്ലോ, അതിലടിയിലെ മറ്റേ കളസം, ആ ഉടുമുണ്ട് ഞാൻ പറിച്ച് ഞാൻ എടുക്കും. കേരളത്തിലെ സമൂഹം അത് കാണും. അതിന് പത്ത് ദിവസം ജയിലിൽ കിടക്കണമെങ്കിൽ ജയിലിൽ കിടക്കാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ മര്യാദക്ക് കേരളത്തിലെ ജനങ്ങളോട് ഞാൻ വർഗീയവാദിയാണെന്നും മതരാഷ്ട്രവാദിയാണെന്നും നീ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് പിൻവലിച്ചിട്ടില്ലെങ്കിൽ എടാ നീ മനസ്സിലാക്കിക്കോ, നിന്നെ ഈ മലം കൊണ്ട് ഞാൻ മൂടുക തന്നെ ചെയ്യും. നീ ഏത് സി ആർ പി സി പ്രകാരോ ഏത് I P C പ്രകാരമാണ് നീ കേസെടുക്കുന്നത് എന്ന് നമുക്ക് കാണാം. അതുകൊണ്ട് മര്യാദക്ക് നിനക്ക് നിനക്ക് മലത്തിൽ കുളിക്കണ്ടെങ്കിൽ നീ മര്യാദക്ക് കേരളത്തിലെ ജനങ്ങളോട് ഇതിന് മാപ്പ് പറഞ്ഞോ, അതാണ് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ pvanvar വന്നിരിക്കും നിന്റെ ഓഫീസിൽ, എം ജി റോഡിലൂടെ നിന്റെ ഉടുമുണ്ടഴിച്ച് ആ കളസം കാണിച്ച് ഞാൻ നടത്തിക്കും, ഞാൻ ആ കേസ് ഞാൻ ഏറ്റെടുക്കും. തേണ്ടി.